Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നും നമ്മളിതേ രാവിലെ 4 മണിക്ക് brahamamuhurtamത്തിൽ വിളക്ക് വെക്കാൻ ഏറ്റിട്ടുണ്ട്. ദൈവം, എനിക്ക് ഇന്നും 20-ാമത്തെ ദിവസമാണ് കേട്ടോ വിളക്ക് വെക്കാൻ പറ്റുന്നത്. ഇനി കറക്റ്റായിട്ട് 28 ദിവസം കൂടി ഉണ്ട് കേട്ടോ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 20th day ആണിന്ന്. അപ്പോൾ 20 ദിവസമായിട്ട് എനിക്ക് എന്തൊക്കെ ചേഞ്ചുകൾ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നത്. പിന്നെ 20 ദിവസങ്ങളിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്, നല്ലൊരു എനർജറ്റിക് ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ 20 ദിവസം ഉണ്ടായിരുന്നത്. ഒരു മടി പിടിച്ചിട്ടിരിക്കുക ഇല്ലെങ്കിൽ വേറെ വല്ലത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ 20 ദിവസമായിട്ട്. ഫാമിലിയിൽ തന്നെ എല്ലാവരും പറയുമായിരുന്നു, ഉറക്കമൊന്നും വരുന്നില്ലേ, എങ്ങനെയാണ് എണീറ്റിട്ടിരിക്കുന്നത് രാവിലെ 4 മണിക്കൊക്കെ ഉറക്കം വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നലില്ല കേട്ടോ. അതേപോലെ നമുക്ക് 4 മണിക്കൊക്കെ രാവിലെ എണീറ്റിട്ട് പച്ചവെള്ളത്തിൽ കുളിക്കാനൊക്കെ ആർക്കും ഇഷ്ടമുണ്ടാവുമല്ലേ. പക്ഷേ 20 ദിവസമായിട്ടും പച്ചവെള്ളത്തിലൊക്കെ കുളിക്കുന്നതും കൊണ്ട് ഇപ്പോൾ ശീലമായി പോയിട്ടോ. ഇന്നൊക്കെ ഞാൻ തലയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മഴയാണ് പുറത്ത്, പക്ഷേ പച്ചവെള്ളത്തിൽ കുളിക്കാൻ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതും കൊണ്ട് തണുപ്പൊന്നും അറിയുന്നില്ല രാവിലെ എണീറ്റിട്ട്. അപ്പോൾ അതൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. പിന്നെ സൺഡേ ആയിട്ട് നമ്മൾ രാവിലെ 4 മണിക്ക് എണീക്കുന്നത് എനിക്ക് വലിയൊരു കാര്യമായി തോന്നി കേട്ടോ. സൺഡേ ഒക്കെ ഞാനൊരു 7:30 വരെയൊക്കെ കിടന്നുറങ്ങുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് 4 മണിക്ക് എണീക്കുന്ന കാണുമ്പോൾ സൺഡേ പോയിട്ട് ഞാൻ 4 മണിക്ക് എണീറ്റല്ലോ ഈശ്വര, എങ്ങനെ ഇത്രയും ചേഞ്ച് എന്ന് തന്നെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ 20 ദിവസങ്ങളിലുണ്ടായത്. അപ്പോൾ നമ്മൾ ഇന്ന് ഓണം പർച്ചേസിന് വേണ്ടിയിട്ട് ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഹാപ്പി ഓണം എന്നൊക്കെ നല്ല ഭംഗിയിൽ എഴുതി തോണിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പൂക്കളുകൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച പോലെ ഉണ്ടെങ്കിലും ഇത് മൊത്തം പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് നമ്മളെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. നല്ല നല്ല ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. കണക്റ്റിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ലുലു ഫാഷൻ സ്റ്റോറിലൊക്കെ നല്ല ഓഫറുകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും ഏട്ടനും കണ്ണനുമാണ് വന്നത്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുമിച്ചൊരു ഓണം എന്നൊക്കെ പറഞ്ഞ ഒരു പദ്ധതിയൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓണസദ്യ 399 നല്ലൊരു അടിപൊളി സദ്യ, ഇത്രയും ഡിഷസാണ് അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയിലാണ് കേട്ടോ നമ്മുടെ ലുലു മാൾ ഉണ്ടായിരുന്നത്. അതേപോലെ ഇതൊക്കെ പൂക്കളാണോ എന്ന് കണ്ടാൽ തോന്നും, പക്ഷെ പൂക്കളൊന്നല്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഒരുക്കിയിരിക്കുന്ന ആ രീതി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇങ്ങനെ തോണി പോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ഓണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും സമൃദ്ധി ഓണം എന്ന് പറഞ്ഞിട്ട് ലുലു സമൃദ്ധി ഓണം എന്ന് പറഞ്ഞിട്ട് ഒരു കിറ്റാണ്. അതിലെല്ലാ സാധനങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ വെജിറ്റബിൾസ്, ഓണത്തിന് വേണ്ട വെജിറ്റബിൾസ് കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പായസത്തിന് വേണ്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ പാലട പ്രഥമൻ, അതേപോലെ സേമിയ, അങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് ഈ ഒരു തോണിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അതേപോലെ തന്നെ ലുലു കറുമുറി എന്നുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ശർക്കര വരട്ടിയും ചിപ്സും എല്ലാം അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നല്ല ഭംഗിയായിട്ട് മാധോറൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്റ്റീവായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതേപോലെ തന്നെ വിലക്കുറവിൻ്റെ ഒരു മഹോത്സവം തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ബിൽ ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അലാറം അടിക്കും കേട്ടോ. അതിൽ നമുക്ക് എന്തെങ്കിലും പ്രൈസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു വെജിറ്റബിൾസിനൊക്കെ. അപ്പോൾ എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ എല്ലാം തന്നെ അവിയൽ, കൂട്ടുകറി, എല്ലാ സാധനങ്ങൾക്കുമുള്ള പച്ചക്കറികൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് തിരക്കുറവായിരുന്നു മോർണിംഗ് ആയതുകൊണ്ട് കേട്ടോ. പിന്നെ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നല്ല ക്രൗഡായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണത്തിന് വെജിറ്റബിൾസ് വാങ്ങാനോ ഇല്ലെങ്കിൽ മറ്റേ ഡ്രസ്സ് എടുക്കാനൊക്കെ ആണെങ്കിൽ ലുലുവിൽ വന്നു കഴിഞ്ഞാൽ നല്ല മോഡേൺ ഡ്രസ്സുകളാണ് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇത് കണ്ടാൽ തന്നെ നല്ല ഭംഗിയിലാണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ സമ്മാനങ്ങളൊക്കെ കിട്ടേണ്ടത്. അപ്പോൾ സമ്മാനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലുലു മാളിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പം ഞാനിതാ ഓണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പച്ചക്കറികൾ മാത്രം ഞാനിപ്പോൾ വാങ്ങുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇനി ഒരു 1 വീക്ക് ഉള്ളത് കൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഓണം സമൃദ്ധി കിറ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലുള്ളത്. അപ്പോൾ നമുക്കിത് വാങ്ങിക്കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനുള്ള ഒരു കിറ്റ് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു സംഭവം വെച്ചിരിക്കുന്നത്. അതേപോലെ ലുലു കറുമുറി എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിപ്സ് ഓണക്കിറ്റാണ് കേട്ടോ. അതും ഇതേപോലെ തന്നെ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിലും ഇത് നല്ലൊരു ഉപകാരപ്പെടും കേട്ടോ. ഇപ്പോൾ ഓഫീസിലൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അതേപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു വൻ നിര തന്നെ ഒരു വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഓണത്തിന് ഈ കുടയൊക്കെ വെച്ചിട്ട് അതിൻ്റെ താഴെയാണ് കേട്ടോ പൂവ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ കുറേ ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കണ്ണൻകുട്ടിയാണെങ്കിൽ ഒരു ട്രോളി എടുത്തിട്ട് ചെറിയൊരു ട്രോളി എടുത്തിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. പക്ഷെ ഞാനിതൊന്നും ആ സമയത്ത് ബില്ലടിക്കുന്ന സമയത്തൊന്നും വാങ്ങിക്കൊടുക്കില്ല കേട്ടോ. അവന് കണ്ടത് മൊത്തം എടുത്ത് ഇടും കേട്ടോ. അതേപോലെ തന്നെ പായസത്തിൻ്റെ ഒരുപാട് സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. അതായത് നമ്മൾ പാലട പ്രഥമൻ്റെയും സേമിയയുടെ ഒരു വലിയ വലിയ കളക്ഷൻസാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ഫേവറായിട്ട് ഏതാണോ ബ്രാൻഡ് ആ ബ്രാൻഡ് നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അതിൽ അതുപോലെ ഒരുപാട് ബ്രാൻഡുകളാണ് നമ്മുടെ പായസത്തിന് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അടപ്രഥമനായിക്കോട്ടെ പാൽപ്പായസം ആയിക്കോട്ടെ രണ്ടിനും എന്താ പറയുക ഒന്നിനോടൊന്നിഞ്ച് പോരാട്ടം പറഞ്ഞ പോലെയാണ് കേട്ടോ. പായസത്തിൻ്റെ ഒരു മേള തന്നെയാണ് കേട്ടോ ഇവിടെ പായസ കിറ്റ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സൈസിലുള്ള കിറ്റുകളാണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 100 പവൻ സ്വർണ്ണ നാണയങ്ങളാണ് കേട്ടോ കിട്ടുന്നത്. അതേപോലെ കൈ നിറയെ സമ്മാനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഭാഗ്യശാലി നമ്മളായിക്കൂടാന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ബിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അലാറം സൗണ്ട് കേൾക്കും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഗിഫ്റ്റ് ഉണ്ടോ ഇല്ലയെന്നറിയാം. അപ്പോൾ അതേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഓയിൽ, അതേപോലെ തന്നെ പായസത്തിൻ്റെ ഒരു നിര തന്നെ ഉണ്ട് കേട്ടോ. അടപ്രഥമൻ്റെയും പാലടപ്രഥമൻ്റെയും അതേപോലെ തന്നെ സേമിയയുടെയും മിൽക്ക് മെയ്ഡ് അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നെയ്യൊക്കെ നല്ല ഓഫറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ പർച്ചേസ് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എന്തായാലും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു അവസരം മിസ് ചെയ്യാതെ തന്നെ നമ്മൾ മേടിക്കാൻ നോക്കുക കേട്ടോ. അതേപോലെ തന്നെ ഭരണി ആയിക്കോട്ടെ മൺപാത്രങ്ങളായിക്കോട്ടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാതോറൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ അതേ ഇതുപോലെ നല്ല ട്രേ ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. നല്ല ഭംഗിയിൽ ന്യൂ ജനറേഷൻകാർക്ക് പറ്റിയ രീതിയിലാണ് കേട്ടോ എന്തായാലും മൺപാത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ലൊരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഓണത്തിനൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് പുളിശ്ശേരിയും എലിശ്ശേരിയും ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല ഭംഗിയുള്ള പാത്രങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഓഫറുകൾ ഈ പാത്രങ്ങൾ സെക്ഷനിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ പർച്ചേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ അവന് കിൻഡർ ജോയ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ഒക്കെ പാടെ പെറുക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ബില്ല് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം മാറ്റി കേട്ടോ, അവനറിയാതെ. ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെറുതെ മേടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൻ്റെ ഒരു സമാധാനത്തിൽ ഞാൻ പർച്ചേസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ബാസ്ക്കറ്റ് എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അവന് ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യും. ചെറുതായിട്ട് അവന് എന്തെങ്കിലും ഓവറായിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഞാനത് അവിടെ നിന്ന് ബില്ല് ചെയ്യുമ്പോൾ മാറ്റുകയാണ് കേട്ടോ പതിവ്. അങ്ങനെ ദേ കണ്ണൻകുട്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി. പിന്നെ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് മടുത്തപ്പോൾ ഞങ്ങൾ ചായയും പെപ്സും കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിത് രണ്ട് ചായയും പെപ്സും പറഞ്ഞിട്ടുണ്ട്. കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഇതേ ഇതുപോലത്തെ ഒരു കേക്ക് വേണം പറഞ്ഞു കേട്ടോ. ഇവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് കഴിക്കുന്നത്. ടൗണിൽ നല്ല മധുരമുള്ളത് കൊണ്ട് അവൻ കഴിക്കലില്ലായിരുന്നു. പക്ഷേ ഇവൻ വേണമെന്ന് പറഞ്ഞപ്പോൾ മേടിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ ടയേർഡായപ്പോൾ രണ്ട് പെപ്സും ചായയും അതേപോലെ തന്നെ ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഇതേ ജ്യൂസൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു ടൈമൊക്കെ. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് ഉള്ളിലിരുന്നിട്ട് പപ്സൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ചേച്ചിക്ക് പപ്സൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളിതേ ജ്യൂസ് മാത്രമാണ് കേട്ടോ കുടിച്ചത്. ഇന്ന് ഷഷ്ടി വ്രതമാണ് അവൾക്ക്, അതുകൊണ്ട് അവളിതൊന്നും കഴിച്ചില്ല. ഞങ്ങൾ അവളെ നോക്കിയിട്ട് ഇതൊക്കെ കഴിക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അവളിതേ ജ്യൂസ് മാത്രമാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പപ്സും ജ്യൂസും അതേപോലെ തന്നെ കേക്കും എല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു. അതേപോലെ തന്നെ സാധാരണ ഉള്ളതിനെക്കാട്ടിലും നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വിലക്കുറഞ്ഞ ഈ സമയത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമ്മൾ ഓണത്തിന് പർച്ചേസ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതെന്തായാലും നല്ല ഹൈജീൻ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ പോയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിത് ലുലു മാളിൽ നിന്ന് ഇതേ ഇറങ്ങായി കേട്ടോ. ഇനി ഇതേ വണ്ടിയിൽ കയറുക, ഇനി സ്ഥലം വിടുക. നന്ദു ഇതേ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിയത് ഇത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. ഒരു 4500-ൻ്റെ ഉള്ളിലായിട്ടുണ്ട് കേട്ടോ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഞങ്ങളത് ഇറങ്ങുകയായി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ ഗണേശോത്സവത്തിൻ്റെ ഇന്ന് സമാപനമാണ് ഇവിടെ പാലക്കാട്. അപ്പോൾ പടക്കം പൊട്ടിക്കലും ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഗണപതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഗണപതി ബപ്പ മോദിയ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വണ്ടിയിലിരുന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കൂടിയിരുന്ന് ഡാൻസ് കളിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പോവില്ല. അതേപോലെ മഴക്കാറിങ്ങനെ മഴ പെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ ഘോഷയാത്രയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഭയങ്കര തിരക്കും, എന്താ പറയുക, ഈവനിങ് ആയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഭയങ്കര ട്രാഫിക് ആയിരുന്നു കേട്ടോ. ഒരു 1 അവറൊക്കെ ആയി ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ചുറ്റി റൗണ്ട് അടിച്ചിട്ട് ഇവിടെ നിന്നൊന്ന് പാലക്കാട് നിന്ന് ഇറങ്ങാനായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഘോഷയാത്രയൊക്കെ അങ്ങനെ നമ്മൾ കുറച്ച് നേരം അതൊക്കെ കണ്ടു ഗണേശോത്സവത്തിന്റെ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.